ഈ ഉംറക്ക് പോയ സമയത്ത്, മദീനയിൽ പോയ സമയത്ത് അമീർ ഞങ്ങൾക്കൊരു കുന്ന് കാണിച്ചു തന്നു. ആ കുന്ന് ഒരു പ്രത്യേകതയുണ്ട്. ആ കുന്നിന്റെ മുകളിലാണ് മഹാനായ മാഇസ് റളിയല്ലാഹു തആല അൻഹുവിനെ എറിഞ്ഞു കൊന്നത് എന്ന് അദ്ദേഹം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. മഹാനായ മാഇസ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഇന്നി ഖദ് ളലംതു നഫ്സി വസനൈതു വ ഇന്നി ഉരീദു അൻ തതഹ്ഹർനി. ഞാൻ ജീവിതത്തിൽ ഒരു അപരാധം ചെയ്തു പോയിട്ടുണ്ട് റസൂലെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും വിശുദ്ധമായ ദീൻ അംഗീകരിക്കാത്ത രീതിയിൽ ഞാൻ വളരെ ഹീനമായ, വളരെ മോശകരമായ ഒരു പ്രവർത്തനം ചെയ്തു പോയിട്ടുണ്ട്, സിന ചെയ്തു പോയിട്ടുണ്ട്. അങ്ങനെ ശുദ്ധീകരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാഇസിനെ മടക്കി. രണ്ടാമത്തെ ദിവസവും മാഇസ് തിരിച്ചു വന്നു, പ്രവാചകരെ എന്നെ ശുദ്ധീകരിക്കണം, എന്നെ ശുദ്ധീകരിക്കണം. സഹാബത്തിനോട് പ്രവാചകർ ചോദിച്ചു, മാഇസിന് എന്തെങ്കിലും ബുദ്ധിപരമായ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും പ്രയാസം സംഭവിച്ചിട്ടുണ്ടോ? സഹാബത്ത് പറഞ്ഞു, ഞങ്ങളുടെ അറിവിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. മാഇസിനെ രണ്ടാമത്തെ ദിവസവും മടക്കി അയച്ചു. മൂന്നാമത്തെ ദിവസവും മാഇസ് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ എന്നെ മടക്കി അയക്കരുത് കേട്ടോ, എൻ്റെ ജീവിതത്തിൽ വലിയൊരു അപരാധം ഞാൻ ചെയ്തു പോയിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ശുദ്ധീകരിക്കണം, എന്നെ ശുദ്ധീകരിക്കണം, എൻ്റെ ശിക്ഷ പാരത്രികമായ ലോകത്തേക്ക് നിങ്ങൾ ബാക്കി വെക്കരുത് എന്ന് പറഞ്ഞു. മാഇസിനെ അന്നും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടക്കി അയച്ചു. നാലാമത്തെ ദിവസം മാഇസ് തിരിച്ചു വന്ന് വീണ്ടും ആവർത്തിച്ചു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി പറഞ്ഞു, ജീവിതത്തിൽ വന്നുപോയൊരു അപരാധം പാരത്രികമായ ലോകത്തേക്ക് മാറ്റിവെക്കരുത് എന്ന് പറഞ്ഞു. അതിന്റെ ശിക്ഷ സ്വയം ഏറ്റുവാങ്ങിയ മഹാനായ മാഇസ് റളിയല്ലാഹു തആല അൻഹു നമുക്കൊരു പാഠമാണ്. ആമിദിയ ഗോത്രത്തിലെ ഒരു പെണ്ണ് സമാനമായ സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നിട്ട് ഈ വിവരം പറയുന്നുണ്ട്, പ്രവാചകരെ, ഒരു അപരാധം സംഭവിച്ചു, ഒരു തെറ്റ് സംഭവിച്ചു, ഒരു തെറ്റ് സംഭവിച്ചു, അതുകൊണ്ട് ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നെ ശുദ്ധീകരിക്കണം. ഹബീബ് ആ സ്ത്രീയെ മടക്കി അയച്ചു. വീണ്ടും തിരിച്ചു വന്നിട്ട് ആ സ്ത്രീ പറഞ്ഞു, മാഇസിനെ നിങ്ങൾ മടക്കി അയച്ചതുപോലെ എന്നെ മടക്കി അയക്കരുത് കേട്ടോ, ഞാൻ എല്ലാം ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടാണ് വന്നത്, എനിക്ക് ശുദ്ധിയാവണം, എനിക്ക് ശുദ്ധിയാവണം, എനിക്ക് നന്നാവണം, പാരത്രികമായ ലോകത്തെ ഭീതിജനകമായ ശിക്ഷ ഏറ്റുവാങ്ങാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് എന്നെ ശുദ്ധീകരിക്കണം റസൂലേ എന്ന് പറയുകയുണ്ടായി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ശിക്ഷ നടപ്പിലാക്കുകയുണ്ടായി.